ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ കഥയിലേക്ക് കടക്കാം. അമൃത ആകെ സങ്കടത്തിലാണ്. അച്ഛനെ ഇങ്ങനെ ഇട്ട് നരകിപ്പിക്കരുതേ, അച്ഛനെ എങ്ങനെയെങ്കിലും അച്ഛനെയും കൊണ്ട് മാറി താമസിക്കാൻ നോക്കാം അഭിയേട്ടാ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അച്ഛനെ ഞാൻ കൊണ്ടോക്കോളാം, എന്റെ അച്ഛനെ വേണം എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമൃത കരയുക. പതുക്കെ അമൃതയുടെ തലയിൽ തലോടാനായിട്ട് നമ്മുടെ സൂര്യനാരായണൻ കൈ ഇങ്ങനെ പൊക്കിയതും അഭി പെട്ടെന്ന് തടഞ്ഞു കേട്ടോ. അമൃത അറിഞ്ഞില്ല. ഇപ്പൊ അബദ്ധായനേലോ ഒന്നോർത്തുകൊണ്ട് സൂര്യനാരായണനോ അഭിയും ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് രാത്രി എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നമ്മുടെ ജാനകി ഇല്ലാട്ടോ, അപർണയും അമലും അതുപോലെ തന്നെ നിരഞ്ജനയും അജയും മുത്തശ്ശിയും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുക. ഹോ, ഇനി എല്ലാവരും ഒരുമിച്ചുള്ള അത്താഴമൊന്നും ഈ വീട്ടിലുണ്ടാവില്ല, എല്ലാം അവസാനിക്കാൻ പോവാ. അതെന്താ മുത്തശ്ശി, ലോകം അവസാനിക്കോ എന്ന് അമല് ചോദിച്ചപ്പം കളിയാക്കണ്ട, സൂര്യയുടെ കണ്ണടഞ്ഞ ഞാൻ പറഞ്ഞത് തന്നെ സംഭവിക്കും. ഓരോരുത്തരായിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. അച്ഛൻ്റെ കാലശേഷം ഇവിടെ നിൽക്കാൻ പറ്റാത്തവർ പോണം, അതവരുടെ സ്വാതന്ത്ര്യം എന്ന് അമല് പറഞ്ഞപ്പോൾ ഹാ പോകേണ്ടി വരും. ഈ വീട് അഭിയുടെയും ജാനകിയുടെയും പേരില. സൂര്യ പോയാ ജാനകി ആരാ മോളെന്ന് എല്ലാവരെയും കാണാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അതെ, അച്ഛൻ അവരുടെ പേരിൽ വീട് എഴുതി വെച്ചത് എല്ലാവർക്കും ഇവിടെ പഴയതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ടാ. അഭിയേട്ടനോ ജാനി ഏടത്തിയോ ഒന്നും ഒരിക്കലും ഇവിടെ നിന്ന് ആരോടും ഇറങ്ങിപ്പോകാനായിട്ട് പറയത്തില്ല. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി കാണാം കാണാം, അപ്പൊ ഇതൊക്കെ ആരോട് പറയാനാ ഏട്ടത്തി എന്ന് അമല്. കാണാൻ പോകണ പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ, എല്ലാം കയ്യിൽ ഒതുക്കാനായിട്ടേ കാത്തിരിക്കുക അവള് എന്നൊക്കെ പറയും. ഇതെല്ലാം കേട്ടുകൊണ്ട് ജാനകി നിപ്പുണ്ട് കേട്ടോ. മുത്തശ്ശി ഇപ്പോഴേ മനസ്സുകൊണ്ട് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുവാണോ എന്ന് നമ്മുടെ അപർണ. ആ അതെ, ഞാൻ മാത്രമല്ല നീയും ഇറങ്ങേണ്ടി വരും അപർണേ. പിന്നെ ഇവൻ അമൽ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കും, നീയേ സമ്മതിച്ചു കൊടുക്കരുത്, അവകാശം കിട്ടാൻ കാത്തിരിക്കുക ജാനകി. എണ്ണി എണ്ണി ജാനകി നിന്നോട് കണക്ക് ചോദിക്കും. ആ പിന്നെ അച്ഛൻ എന്തെങ്കിലും പറ്റിയ അമ്മയുടെ കാലം വരെ ആർക്കും ഇവിടെ താമസിക്കാം, അവകാശം കയ്യിൽ തന്നെ ഇരിക്കുള്ളൂ. അമ്മ എന്തു പറഞ്ഞ ഇവിടെ കിടക്കുന്നത്? അമ്മയ്ക്കിടെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ ഇതിന്? എൻ്റെ അമലിൻ്റെ പേരിലെങ്കിൽ അമ്മയ്ക്ക് ഇവിടെ ജീവിക്കായിരുന്നു. ഇത് അമ്മയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളുടെ പേരിലല്ലേ എന്നൊക്കെ അജയും പറയുക. അങ്ങനെ പറഞ്ഞു കൊടുക്കടാ. അല്ല, ഇത്രയും കാലം അഭിയേട്ടൻ അന്യനായിരുന്നില്ലല്ലോ, എന്തിനാ ഇങ്ങനെ മനസ്സിൽ വിഷം കയറ്റുന്നത് എന്ന് നിരഞ്ജന ചോദിച്ചപ്പോൾ അച്ഛൻ്റെ മരണശേഷം ഞങ്ങൾ ഇവിടെ നിൽക്കില്ല, ഷെയർ വാങ്ങി ഞങ്ങൾ ബാംഗ്ലൂരിൽ സെറ്റിലാവും എന്ന് അജയ് പറഞ്ഞു. ഈ വീടിൻ്റെ പടി കയറാനും പോകുന്നില്ല, ഞാൻ ഇപ്പോഴേ അത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്ന് അജയ്. എന്നാ അമലും ഇപ്പോഴേ ഒരു വീട് വാങ്ങുന്നതാ നല്ലത്, നിനക്കെന്തായാലും ഭാര്യ വീട്ടിൽ പോയി ജീവിക്കാൻ പറ്റില്ലല്ലോ, ഇളയ മകനെന്ന നിലയിൽ നീ ആ അമ്മയെ മുത്തശ്ശിയെ നോക്കേണ്ടത് എന്ന് മുത്തശ്ശി പറഞ്ഞത്. അപർണ ഞെട്ടിട്ടോ. ഈശ്വരാ, ഇതല്ലേ തള്ളയുടെ ഉള്ളിലിരിപ്പ്. എടാ മണകൊണാഞ്ചാ, നോക്കിയത് തന്നെ.
ഇവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ അതൊക്കെ നോക്കിയാൽ പോരെ എന്ന് അമലിങ്ങനെ ചോദിച്ചു. അപ്പോൾ അപർണ പറഞ്ഞു, പിന്നെ ഇത് മുത്തശ്ശിയുടെ കണ്ടുപിടുത്താ. ഞാൻ കേട്ടിട്ടുള്ളത് പ്രായമായവരെ നോക്കേണ്ടത് മൂത്ത മകനാന്നാ, മൂത്ത മകൻ. അപ്പോഴേക്കും നമ്മുടെ അജയ് പറഞ്ഞു, അതാ പറഞ്ഞ എനിക്കിട്ട് കുത്തിയതാണല്ലോ. പ്രായമായവരെ ബാംഗ്ലൂരിൽ കൊണ്ട് പരിചരിക്കാനൊന്നും പറ്റില്ല. ഒരു ഫ്ലാറ്റാ ഞാൻ നോക്കുന്നത്, അവിടെ 2 പേർക്ക് ജീവിച്ചു പോകാനേ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, അല്ലേലും നിന്റെ കൂടെ വരാനായിട്ട് ഞാൻ നോക്കുന്നില്ല. നിന്റെ ഭാര്യ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ മനസ്സിൽ വിഷം കുത്തി വെക്കുകയാണെന്ന്. അപ്പം അമല് പറഞ്ഞു, മുത്തശ്ശിക്ക് ആകെ അറിയാവുന്ന പണി അതാ. എന്തായാലും അച്ഛൻ്റെ വില അറിയണമെങ്കിലേ അച്ഛൻ ഇല്ലാണ്ടാകണം, അപ്പോഴേ മനസ്സിലാവൂ. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നതേ മുത്തശ്ശിയാ. ചേക്കേറാനുള്ള ചില്ല ആലോചിച്ച് മുത്തശ്ശി ഇപ്പോഴേ ഉറക്കം കളയണ്ട. എല്ലാത്തിനും നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്തായാലും ജാനകി ആകെ സങ്കടത്തിലാണ് ഇതൊക്കെ കേട്ടിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമല് ലാപ്ടോപ്പിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അപർണ വന്ന് മുറിയിലേക്ക്. ഇന്ന് തല്ലുകൂടാൻ എന്തേടാ വിഷയമൊന്നുമില്ലേ എന്ന്, എന്താടി തല്ലുകൂടാൻ വിഷയമൊന്നും ഇല്ലേ എന്നൊന്നും മിണ്ടാതിരിക്കുന്ന അപർണയോട് ഇങ്ങനെ ചോദിക്കുകയാണ് അമല്. അതെ, നീ ഭാരം ചുമക്കുന്ന കഴുതിയാ, സ്വന്തം വില നിനക്കറിഞ്ഞൂടാ, അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത് എന്ന് അമല് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, നീ നിന്റെ വില അറിയാത്തിടത്തോളം കാലം നീ പലരുടെയും സേവകനായി കാലം കഴിക്കേണ്ടി വരും അമലെ. ഹാ, നീ വളച്ചു കെട്ടി വരുന്നതൊക്കെ മനസ്സിലായി. ഡൈനിങ് ഹാളിലെ മുത്തശ്ശിയുടെ സംസാരം നിനക്ക് നന്നായിട്ട് കൊണ്ടൂല്ലേ? ആ സമയത്ത് ഒരു ഉളപ്പും കൂടാതെ നീയും അവിടെ സമ്മതിച്ചിരുന്നില്ലേ അവരെ ചുമക്കേണ്ട ചുമതല നിനക്കാണെന്ന്? അപ്പൊ അമല് ചിരിക്കുക കേട്ടോ. അച്ഛൻ വീട് എഴുതി വെച്ചിരിക്കുന്നത് അഭിയുടെയും ജാനകിയുടെയും പേരിലല്ലേ? പിന്നെ എന്തിന് നീ അമ്മയും മുത്തശ്ശിയും നോക്കണം? അവർ ഈ വീട്ടിലല്ലേ താമസിക്കേണ്ടത്? അപ്പോഴേക്കും അപർണയോട് അമല് ചോദിച്ചു, ഇക്കാലം അത്രയും ജാനിയേട്ടത്തിയുടെയും അഭിയേട്ടൻ്റെയും കുറ്റം പറഞ്ഞ് നടന്നിട്ട് അവരുടെ കൂടെ ജീവിക്കാൻ മുത്തശ്ശിക്ക് കഴിയാഞ്ഞിട്ടാ എൻ്റെ ഒപ്പം വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അച്ഛൻ്റെ മരണം ആഗ്രഹിച്ചിരിക്കുന്നവര് അച്ഛൻ്റെ കാലശേഷം അഭിയേട്ടൻ്റെ കീഴിൽ ജീവിക്കേണ്ടി വരും. അതിനെയാണ് ദൈവത്തിൻ്റെ കളിയെന്ന് പറയുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്കൊരു പട്ടിയുണ്ടെങ്കിലേ അതുപോലും ഈ വീട്ടിൽ താമസിക്കത്തില്ല. ഷെയർ ചെയ്തൊരു ഭാഗം കിട്ടിയിട്ട് ബോധം വിവരമുള്ള ആരെങ്കിലും ഈ വീട്ടിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുവോ? നമ്മൾ മാറി താമസിക്കും. അതല്ലേ മുത്തശ്ശിയും പറയുന്നത് അവരെയും കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട്. നിന്റെ കൂടെ ജീവിക്കാനല്ലേ മുത്തശ്ശിക്കിഷ്ടം. ആ പിന്നെ അതവരെ സ്വപ്നം കാണുകയുള്ളൂ. ആ, ഞാൻ അവരെ തഴഞ്ഞാലും നീ അവരെ കൈയൊഴിയുന്ന നന്ദികേടല്ലേ അപർണേ? പിന്നെ അവരെൻ്റെ സ്വന്തം മുത്തശ്ശിയാണോ നന്ദികേടിൻ്റെ കാര്യം പറയാൻ? അല്ല, നിനക്ക് ഈ വീട്ടിൽ വേണ്ട ഒത്താശയൊക്കെ ചെയ്തു തരുന്നത് നിനക്ക് പ്രിയപ്പെട്ട മുത്തശ്ശിയല്ലേ? പിന്നെ എങ്ങനെയാ? എന്തൊരു ഒത്തൊരുമയായിരുന്നു നിങ്ങൾ തമ്മിൽ. ഇത്രയും നാൾ അവരെ കൊണ്ട് നടന്നിട്ട് വലിച്ചെറിയുന്നത് ശരിയാണോ? നീ എന്താ തമാശ പറയുകയാണോ?
ഇതാണോ തമാശ? ആ സ്ത്രീ ആരുടെ കൂടെ നിന്നാലും അവർ അവിടെ തല്ലിപ്പിരിപ്പിക്കും. എടി, മുത്തശ്ശിയെ വെച്ച് ഈ വീട്ടിലുള്ളവരെ തമ്മി തല്ലിപ്പിച്ച സ്ഥിതിക്ക് നീയും കുറച്ച് അനുഭവിക്കണ്ടേ? അതിനു വേണ്ടി തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ അവരെയും കൂടെ കൊണ്ടുപോകും. അതിലൊരു സംശയവും നിനക്ക് വേണ്ട. ആ പിന്നെ അവരെ താമസിപ്പിക്കാൻ നീ കൊണ്ടുവാടാ. ആ മന്ദരെ ഞാൻ തന്നെ കൊല്ലും. നേരത്തെ ഞാൻ കുറിച്ച് വെച്ചതാ എന്നും പറഞ്ഞ് തലേനെടുത്ത് അമലിട്ട് ഒരടി അടിക്കാൻ തുടങ്ങാം. അതെ, ആ തലേണ അങ്ങ് മേടിച്ചിട്ട് അമല് പറഞ്ഞു, നിന്നെ പാഠം പഠിപ്പിക്കാൻ പറ്റുന്ന ഒരവസരവും ഞാൻ വേണ്ടെന്ന് വെക്കില്ല എന്നും പറഞ്ഞ് അമല് തലേണയും കൊണ്ടങ്ങ് പോയിട്ടോ. ഇവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്, ഇവനെ ഞാൻ ശരിയാക്കും. നീ ഇന്ന് വെളി സോഫയിൽ അങ്ങോട്ട് കിടന്നാൽ മതിയടാ. സൂര്യനാരായണൻ മരിക്കട്ടെ. ആ കിളവിയുടെ കാര്യത്തിലെ ഒരു തീരുമാനം ഞാൻ ഉടനെ എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ മണ്ടൻ അവരെയും തലയെ ചുമക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ തമ്പിയും ഉണ്ണിത്താനുമാണ് കേട്ടോ. രണ്ടുപേരും കൂടി എന്തൊക്കെയോ ചർച്ച ചെയ്തതിന് ശേഷം ഇറങ്ങി വരിക. അപ്പം ഇന്നത്തെ ഉറക്കം പോയി കിട്ടിയെന്നാണോ തമ്പി നീ പറയുന്നത്? എനിക്ക് നാളെ ഒരു വാദം ഉള്ളതാ. അപ്പോൾ എന്തായാലും വക്കീല് ഇവരുടെ ഈ സംസാരമൊക്കെ കണ്ടുകൊണ്ട് മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്ന് രാത്രി തന്നെ സൂര്യനാരായണൻ്റെ മരണം ഉറപ്പാന്നേ. വക്കീല് കേസ് ഏതെങ്കിലും നല്ല ജൂനിയറിനെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. അത്രയ്ക്ക് സീരിയസ് ആണോ? ആ സംസാരശേഷിയൊക്കെ പതിയെ ഇല്ലാതാവുന്ന ഞാൻ അറിഞ്ഞത്. ആ പിന്നെ ശ്വാസം നിലയ്ക്കാൻ അധികം നേരമൊന്നും വേണ്ട. കരിന്തിരി കത്താൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായില്ലേ. എന്നാലും സംസാരിച്ച് സമയം കളയുന്നില്ല. ഞാനെന്നാ വീട്ടിലേക്ക് ചെല്ലട്ടെ. ആ വക്കീല് രാവിലെ വന്നൊന്ന് മുഖം കാണിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് തമ്പി. ആ എന്നാ ശരി, നാളെ മരണച്ചടങ്ങിന് കാണാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. വക്കീൽ ഇതൊക്കെ കണ്ടിങ്ങനെ മാറി നിൽക്കുകയാണ്. എന്നിട്ട് റീത്തിന് വരെ ഓർഡർ ചെയ്തു നമ്മുടെ വിശ്വനാഥൻ തമ്പി. ഇതും കണ്ടു സക്കീർ ഹുസൈൻ. സൂര്യസാറിൻ്റെ മരണം ആഘോഷിക്കാൻ നടക്കുന്ന നിനക്കിട്ട് പണി വരുന്നുണ്ട് അവറാജാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീല് സൂര്യനാരായണനെയും വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അഭിയെ, സൂര്യനാരായണനല്ല അഭിയെ വിളിച്ചിട്ട് കാര്യങ്ങളിങ്ങനെ അറിയിക്കുകയാണ്. അഭി രാത്രിയിൽ ഇങ്ങനെ കിടന്നുറങ്ങായിരുന്നു കേട്ടോ. അപ്പോഴാണ് കോള് വരുന്നത്. എന്താ സക്കീർ ഭായി, ക്ലബിൽ നിന്നിറങ്ങിയ തമ്പിയുടെ പിന്നാലെ ഉണ്ട് അഭി ഞാൻ എന്നും പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയുക. ഉണ്ണിത്താനോടെ ഇന്ന് രാത്രി സൂര്യനാരായണന്റെ മരണം പ്രവചിച്ചിരിക്കുക അയാൾ. തമ്പി വീട്ടിലേക്കാണോ പോയിരിക്കുന്നത്? നേരിട്ട് വീട്ടിലേക്കല്ലെന്നാ തോന്നുന്നത്. അയാൾ കറങ്ങിത്തിരിഞ്ഞ് എന്തായാലും വീട്ടിലേക്ക് എത്തും. ആ സക്കീർ ഭായ് പിന്നാലെ വിട്ടോ, ഞങ്ങൾ അവിടെ ഉണ്ടാകും. ആ എന്നാ ശരി ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. പണി വരുന്നുണ്ട് അവറാച്ചാ എന്ന് നമ്മുടെ ഹുസൈൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അഭി അങ്ങനെ പമ്മി പമ്മി ജാനകി കാണാതെ ഒരു തോർത്ത് കേട്ട് ഇറങ്ങുവാണ്. അപ്പോഴാണ് അമല് സോഫയിൽ കിടക്കുന്നത് കണ്ടത്. അമലിനെ പതുക്കെ വിളിച്ചുണർത്തി, നീ എന്താടാ ഇവിടെ കിടക്കുന്നത്? അല്ല എന്താ അഭിയേട്ടൻ ഇപ്പൊ ഇവിടെ? അവളോടൊന്നും രണ്ടും പറഞ്ഞ് ഞാൻ ഉടക്കി. അല്ല അഭിയേട്ടൻ എന്താ വന്നത്? അച്ഛനെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എടാ നമുക്കൊന്ന് പുറത്തു പോകണം. അച്ഛനൊരാഗ്രഹം പറഞ്ഞിരുന്നില്ലേ? ആ, അത് സാധിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. അച്ഛൻ ആഗ്രഹമോ? എന്താഗ്രഹം? നിന്റെ അമ്മായിമ്മട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചായിരുന്നു. അമലിന് സന്തോഷമായിട്ടോ. നിനക്ക് നീ തമാശയായിട്ടാണോ അന്നത് കണ്ടത്? അല്ല, വീട്ടിൽ കയറി തല്ലാനാണോ ഏട്ടാ പരിപാടി? അത് ഭവനഭേദനമല്ലേ? പിന്നെന്ത് ചെയ്യും? അതെ, നീ വാ, സംസാരിച്ച് നിൽക്കാൻ നേരമില്ല, പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവനെ വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ അഭിയും അമലും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു. അതായത് ഹാളിലേക്ക്, മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു, ഹാളിലേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് അച്ഛനെ വിളിക്കുകയാണ് അഭി. അച്ഛാ ഞങ്ങളിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ വരുന്നു പറഞ്ഞു. നമ്മുടെ അമല് ചോദിച്ചു, ഏട്ടൻ എന്താ ഇച്ചു പറയണേ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? എന്തു പറ്റി? അമ്മായിയപ്പനെ തല്ലാൻ മനസ്സ് വേദനിപ്പിക്കുന്നത് എന്താ, ഇഷ്ടപ്പെടുന്നില്ലേ? ഈ അമ്മായിയപ്പനെ തല്ലുന്നോണ്ട് മനസ്സിന് പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അമലിനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ, അതല്ല, അച്ഛൻ ആരോഗ്യമുണ്ടോ തല്ലാനായിട്ട് കൊണ്ടുപോകാനൊക്കെ? തമ്പിയുടെ കൂടെ ആരെങ്കിലുമൊക്കെ കാണും, നമുക്ക് അച്ഛനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അച്ഛനെ വണ്ടിയിലിരുത്തിയാൽ മതീനെ, അച്ഛന് വേണ്ടി നമ്മൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേടാ എന്ന് പറഞ്ഞതും ദാ വന്ന് മുഖത്ത് തോർത്തൊക്കെ കെട്ടിയ അച്ഛൻ. അമല് ഞെട്ടിപ്പോയിട്ടോ. അച്ഛൻ ഫുൾ സെറ്റപ്പിലാണല്ലോ. തല്ലിയത് നമ്മളാണെന്ന് തമ്പിക്ക് മനസ്സിലാവരുത്, അതിനു വേണ്ടിയിട്ടാ. പറഞ്ഞോണ്ട് നിൽക്കാതെ വാടാ നമുക്ക് പോകാം. അങ്ങനെ തോർത്തും എടുത്ത് രണ്ടുപേരും ഈ അച്ഛൻ കെട്ടിയതുപോലെ കെട്ടി പുറത്തേക്ക് പോവാണ്. അങ്ങനെ തമ്പി വരുന്ന വഴിക്ക് തമ്പിയുടെ മുണ്ട് പറിച്ച് തന്നെ തമ്പിയുടെ തലയിലേക്കിട്ട് തമ്പി അങ്ങോട്ട് പിടിച്ചിടിക്കാനായിട്ട് തുടങ്ങി നമ്മുടെ അഭി. അന്നേരത്തിന് അമലും സൂര്യനാരായണനും കൂടെ ഓടിച്ചേർന്നു. എടാ ഞാൻ വിശ്വനാഥൻ തമ്പിയാടാ, നിന്നെയൊന്നും ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്ന് ആളറിയാതെ ഇങ്ങനെ തമ്പി കിടന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സൂര്യനാരായണനും അമലും കൂടെ ഇടി തുടങ്ങിട്ടോ. ഓരോ ഒന്നൊന്നര ഇടിയായിരുന്നു, ചാടി വരെ തലക്കിട്ടടിക്കായിരുന്നു അമല. അമ്മായിയപ്പനിട്ട് കൊടുക്കാൻ പറ്റുന്നതിന്റെ പരമാവധി കൊടുക്കുക. നീ എന്താടാ പറഞ്ഞേ, എന്നെ ചിതയിൽ വെച്ച് കത്തിക്കണം നിനക്ക് കാണണോ അല്ലേ? എടാ കെട്ടഴിച്ചിട്ട് നേരിട്ട് വാടാ ചെറ്റകളെ. എടാ എൻ്റെ നെഞ്ചത്ത് നിനക്ക് റീത്ത് വെക്കണോ അല്ലേ എന്നൊക്കെ സൂര്യനാരായണൻ ചോദിക്കുകയാണ്. എടാ ധൈര്യം ഉണ്ടെങ്കിൽ നീയൊക്കെ വാ, നേരിട്ടാടാ വന്നിരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ സൂര്യനാരായണൻ പറയുന്നുണ്ട്. പക്ഷെ സൂര്യനാരായണൻ പറയുന്നത് ഈ വെപ്രാളത്തിനിടയ്ക്ക് തമ്പി കേൾക്കുന്നില്ല കേട്ടോ. അയ്യോ അയ്യോ അയ്യയ്യോ അയ്യയ്യോ എന്നൊക്കെ പറയാണ്. അങ്ങനെ നിലത്തിട്ടിട്ട് വയറിനിട്ടും നെഞ്ചിനിട്ടും തന്നെയാണ് നമ്മുടെ അഭിയും അമലും സൂര്യനാരായണൻ ചേർന്ന് ചവിട്ടുന്നത്. പോകുന്നതിന് മുമ്പ് എന്തായാലും സൂര്യനാരായണന്റെ മുഖം കാണുന്നുണ്ട്, മുഖം കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ തന്നെയാടാ സൂര്യനാരായണൻ, നിനക്കെൻ്റെ മരണം കാണണോ അല്ലേ? നീ മരിച്ചോടാ? അതെ, മരിച്ച് പ്രേതമായിട്ടാടാ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. നിന്നെ കാണാതെ എനിക്ക് പോകാൻ പറ്റുമോടാ കള്ളത്തെമ്മാടി എന്നും പറഞ്ഞുകൊണ്ട് മുഖം കാണിച്ചുകൊണ്ട് തന്നെ അവൻ്റെ നെഞ്ചാങ്കൂട് നോക്കി ഇടിക്കുക കേട്ടോ. പ്രേതമാണെന്നോർത്ത് നമ്മുടെ തമ്പിയുടെ കരച്ചിലൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. മറിഞ്ഞ് ബോധം കെട്ട് അവിടെ കിടന്നു.
നാക്ക് പോലും അനക്കാൻ പറ്റുന്നില്ല. അങ്ങനെ തമ്പി അപർണയെ വിളിക്കുകയാണ് നട്ടപ്പാതിരയ്ക്ക്. കുറേ കഴിഞ്ഞ് ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും. അച്ഛൻ എന്തിനാ ഈ നേരത്ത് വിളിക്കണത്? എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കത്തില്ലേ? മരിച്ചോന്നറിയാൻ വിളിക്കുന്നതായിരിക്കും. എന്താ അച്ഛാ ഉറങ്ങാനും സമ്മതിക്കാത്തത്? സൂര്യനാരായണന്റെ മരണം നടന്ന ഞാനങ്ങ് വിളിച്ച് പറയത്തില്ലേ? എടാ, സൂര്യനാരായണൻ നമ്മളെയൊക്കെ പറ്റിക്കുക, എല്ലാം അടവാ, അവൻ ഓരോ അസുഖവും ഇല്ല. അച്ഛനെന്താ രാത്രി വിളിച്ച് പിച്ചും പേയും പറയുന്നേ? എടി മോളെ, ഞാൻ പറയുന്നൊക്കെ സത്യമാ. ആ സൂര്യനാരായണനും നാലഞ്ച് ഗുണ്ടകളും ചേർന്ന് എന്നെ നമ്മുടെ ഗേറ്റിന്റെ മുമ്പിലിട്ട് തല്ലി മോളെ. അപർണ ഞെട്ടിട്ടോ. അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഉള്ളതാ മോളെ, എന്നെ എന്തൊരു ഇടി ഇടിച്ചെന്നറിയോ? അച്ഛൻ ഇപ്പൊ എവിടെയാ ഉള്ളത്? അമ്മയുടെ ഈ ഫോൺ കൊടുത്തേ. എടി, ഞാൻ അടി വാങ്ങി കാർപോർച്ച് തന്നെ നിൽക്കാടി. വസുന്ധര ഒന്നും അറിഞ്ഞിട്ടില്ല. എന്നെ സൂര്യനാരായണനും ഗുണ്ടകളും തന്നെയാ പഞ്ഞിക്കിട്ടത്. അച്ഛൻ എത്ര പെഗ് കഴിച്ചു? അതോ ബ്രാൻഡ് മാറി വല്ലതും കഴിച്ചതാണോ? എന്റെ അച്ഛ കഷ്ടം തന്നെ കേട്ടോ. എന്താ ഇത്? എടി മോളെ, ഇത് ഞാൻ ആരോട് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. നീയെങ്കിലും അച്ഛനെ ഒന്ന് വിശ്വസിക്കുക. നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പൊള്ളി വിടാതെ നമ്മുടെ തമ്പിയോട് പറഞ്ഞിട്ടും തമ്പി പറഞ്ഞിട്ടും അപർണ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല കേട്ടോ. അച്ഛൻ കുളിച്ചിട്ട് കയറി കിടന്നുറന്നൊക്കെ കെട്ടുവിടുമ്പോൾ ശരിയാക്കിക്കോളും. എടാ സൂര്യനാരായണ, നിന്റെ കള്ളക്കളി ഞാൻ പൊളിക്കൂടാ എന്നൊക്കെ വിശ്വനാഥൻ ഇങ്ങനെ പറയാ. അപർണ ആലോചിക്കുകയാണ്, ഈ അച്ഛൻ ഇതെന്താ പറ്റിയത്? ശ്ശേ, എത്ര മദ്യം കഴിച്ചാലും അച്ഛന് നല്ല ബോധമുള്ളതായിരുന്നല്ലോ, പിന്നെ ഇതെന്താ പറ്റിയത്? അച്ഛൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് അപർണ ഇങ്ങനെ ചിന്തിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.